തിരുവനന്തപുരം കിളിമാനൂരിൽ അധ്യാപികയുടെ വ്യാജ പ്രചാരണത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിക്ക് പഠനം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന സംഭവത്തിൽ നടപടിയുമായി പോലീസ്. സ്കൂളിലെ ഹിന്ദി അധ്യാപിക CR ചന്ദ്രലേഖയ്ക്കെതിരെ പോക്സോ കേസെടുത്തു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പരിശോധന നടത്തി. 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. 24 ഇമ്പാക്ട്.
കേരളം അതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു വിചിത്ര സംഭവമാണ് ഇന്നലെ കിളിമാനൂരിൽ നിന്നും 24 റിപ്പോർട്ട് ചെയ്തത്. അധ്യാപകർ തമ്മിലുള്ള കുടിപ്പകയുടെ പേരിൽ ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച് വ്യാജ കഥകൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നു. അതിൽ മനസ്സുമടുത്ത് വിദ്യാർത്ഥി പഠനം ഉപേക്ഷിക്കുന്നു. വാർത്തയ്ക്ക് പിന്നാലെ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ടിടപെട്ടു. അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ മാനേജ്മെന്റ് നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ കണ്ടെത്തിയത് അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചകൾ. പ്രിൻസിപ്പലിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഗുരുതര വീഴ്ചകളിൽ ഏറ്റവും പ്രധാനം ഈ കുട്ടിയെ അധ്യാപകൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള വ്യാജ വാർത്തയുള്ള ഒരു യൂട്യൂബ് ലിങ്ക് അത് സ്കൂളിലെ അധ്യാപകരുടെ WhatsApp ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു എന്നുള്ളതായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ പോലീസിന്റെ ഇടപെടലുണ്ടാകുന്നത്. അധ്യാപികയെ പ്രതി ചേർത്ത് പോലീസ് പോക്സോ കേസെടുത്തു. കിളിമാനൂർ പോലീസ് എടുത്ത പോക്സോ കേസിൽ SC/ST atrocity വകുപ്പും ചേർത്തിട്ടുണ്ട്. വളരെ കുറ്റകരമായിട്ടുള്ള ഒരു ഗൂഢാലോചന അടക്കം ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് രക്ഷിതാക്കളുടെ പരാതി. പോലീസ് അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പോലീസ് കേസെടുത്തതിന് പുറമെ മറ്റു ചില നീക്കങ്ങൾ കൂടി ഇന്ന് നടന്നു. വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് നിയോഗിച്ച ഉദ്യോഗസ്ഥ ഇന്ന് സ്കൂളിലെത്തി അന്വേഷണം ആരംഭിച്ചു. സ്കൂൾ നടത്തിപ്പടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ പരിശോധന നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഒരു കുട്ടിയെ വ്യാജ വാർത്തകളും വിവരങ്ങളും പ്രചരിപ്പിച്ച് മാനസികമായി തകർത്ത് അതിന്റെ പഠനം മുടക്കിയ അധ്യാപികയെ അറസ്റ്റ് ചെയ്യുമോ? തുടർ നടപടി എന്തായിരിക്കും? അതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. ഷഫീദ് റാവുത്തർ, 24, തിരുവനന്തപുരം.
ഏതായാലും കൂടുതൽ നടപടി ഉണ്ടാകട്ടെ, ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ, ആ കുട്ടിക്ക് തുടർന്ന് പഠനം നടത്താനുള്ള സാഹചര്യം ഒരുങ്ങട്ടെ.